മകം, പൂരം, ഉത്രം, ഉത്രട്ടാതി, Revathi, അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നിങ്ങനെയുള്ള 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ നവംബർ മാസം 23-ാം തീയതി ഞായറാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. സുപ്രധാനം എന്ന് പറയുമ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമല്ല, നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് പോലും ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന കാര്യങ്ങൾ അവിസ്മരണീയമായിരിക്കും. കാരണം ജ്യോതിഷ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് നിങ്ങളോ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നവരോ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ചില കാര്യങ്ങളായിരിക്കും പലരുടെയും ജീവിതത്തിൽ ഈ ഒരു ദിവസം നടക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ഈ 8 നക്ഷത്രക്കാരിലേക്കും അതിസവിശേഷകരമായ ചില കാര്യങ്ങൾ വന്നു ചേരുവാൻ കാരണമാകുന്നത് നിങ്ങൾക്ക് ഈ സമയത്ത് അമലയോഗം സിദ്ധിക്കുന്നതിനാലാണ്. അപ്പോൾ ഈ നവംബർ 23-ാം തീയതി ഞായറാഴ്ച അമലയോഗം സിദ്ധിക്കുന്നതിനാൽ ഈ 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ നവംബർ 23-ാം തീയതി ഞായറാഴ്ച അമലയോഗം സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഭാവിയെക്കുറിച്ച് വളരെയധികം സ്വപ്നങ്ങളുള്ളവരും നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും വേണ്ടി അത്രയധികം കഠിനാധ്വാനം ചെയ്യുവാൻ മനസ്സുള്ളവരുമാണ്. മാത്രമല്ല, നിങ്ങൾ ഒരു കാര്യം ആഗ്രഹിച്ചാൽ അത് നേടിയെടുക്കുന്നത് വരെ നിങ്ങൾക്ക് സമാധാനത്തോടെ ഇരിക്കുവാൻ കഴിയില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ച വ്യക്തികളുടെ മുന്നിൽ എല്ലാവിധത്തിലും വിജയം കൈവരിച്ച് മുന്നേറണമെന്ന് അത്രയധികം മനസ്സിൽ ആഗ്രഹമുള്ളവരുമാണ് നിങ്ങൾ. എന്നാൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ പല ആളുകൾക്കും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ജീവിത സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതായത് എല്ലാ രീതിയിലും സാമ്പത്തിക പ്രതിസന്ധികളും മറ്റുള്ള ജീവിത പ്രശ്നങ്ങളും നിങ്ങൾക്ക് അത്രയേറെ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഇന്നത്തെ ഈ അധ്യായം കാണുന്നതിൽ ചില ചിങ്ങം രാശിക്കാരെ പറ്റി എടുത്തു പറയുമ്പോൾ വളരെ അപ്രതീക്ഷിതമായി നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഏതോ വ്യക്തികൾ നിങ്ങളിൽ നിന്ന് അകന്നു പോയത് നിങ്ങളെ അത്രയധികം വേദനിപ്പിച്ചിട്ടുണ്ട്.
അതൊരു പക്ഷേ എന്നേക്കുമായി ചില വ്യക്തികളെ നിങ്ങൾക്ക് നഷ്ടമായതോ അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അവർ നിങ്ങളിൽ നിന്ന് താൽക്കാലികമായി അകന്നു നിൽക്കുന്നതോ ആകാം. എന്തു തന്നെയായാലും ആ ഒരു കാര്യം നിങ്ങളെ അത്രയധികം ഒറ്റപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ജീവിതത്തിൽ നിങ്ങൾ മറ്റുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ ഈ ഒരു വേദന നിങ്ങളുടെ മനസ്സിനെ അത്രയ്ക്ക് തളർത്തുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ എല്ലാം കൊണ്ടും മുന്നോട്ട് ജീവിക്കുവാൻ ഒരു വിധത്തിലുള്ള പ്രേരണയും തോന്നാത്ത തരത്തിൽ നെഗറ്റീവായ കാര്യങ്ങൾ മാത്രം ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിരുന്ന ചിങ്ങം രാശിക്കാർക്കും ഒപ്പം തന്നെ ചില പ്രധാന ജീവിത നേട്ടങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കും ഈ അമലയോഗം മഹാഭാഗ്യമായാണ് വരുന്നത്. ഇതിൽ ഈ നവംബർ 23-ാം തീയതി ഞായറാഴ്ച അമലയോഗം സിദ്ധിക്കുമ്പോൾ ഏറ്റവും സുപ്രധാനമായി മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർക്ക് നിങ്ങളുടെ ധനപരമായ കാര്യങ്ങളിൽ വളരെയധികം സമൃദ്ധി വന്ന് നിറയുകയും സാമ്പത്തിക പ്രതിസന്ധികൾക്ക് എല്ലാം ഒരു പരിഹാരം കാണത്തക്ക രീതിയിലുള്ള ചില പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നതായും ഫലത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില ചിങ്ങം രാശിക്കാർക്ക് എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്താലും തീർക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള ചില വലിയ കടബാധ്യതകൾ ഇപ്പോൾ നിലവിലുണ്ട്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉടനെയെങ്ങും വീട്ടുവാൻ കഴിയാത്ത ഒരു കടം തന്നെയാണ് അത്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ പോലും കഴിയുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ഇത്തരത്തിൽ വളരെ വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് സമാധാനം നശിച്ചിരിക്കുന്ന ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ നവംബർ 23-ാം തീയതി ഞായറാഴ്ച നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്ന അമലയോഗം കൊണ്ട് സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം കാണുവാനുള്ള പല വഴികളും നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. അത് ചിലരെ സംബന്ധിച്ചിടത്തോളം ചില അവസരങ്ങളായും അപ്രതീക്ഷിത ധനവരവായും അതുമല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നതിലൂടെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ചില നേട്ടങ്ങളായുമായിരിക്കും അനുഭവത്തിൽ വരിക. എങ്ങനെ നോക്കിയാലും നിങ്ങളിലേക്ക് വന്നു ചേരേണ്ട ഭാഗ്യങ്ങൾ ഈ സമയത്ത് ഒരു തടസ്സങ്ങളും കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അതോടൊപ്പം തന്നെ ചിങ്ങം രാശിക്കാർക്ക് ആരോഗ്യവും വളരെ മെച്ചപ്പെട്ട ഒരു സ്ഥിതിയിലേക്ക് എത്തുന്ന സമയമായിരിക്കും ഇത്. പ്രത്യേകം എടുത്തു പറയുമ്പോൾ നിരന്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആരോഗ്യം അനുവദിക്കാത്തത് കൊണ്ട് ജീവിതത്തിൽ ചെയ്യേണ്ട പല കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കേണ്ടി വരികയും ചെയ്തിരുന്ന ചില ചിങ്ങം രാശിക്കാർ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്.
അത്തരത്തിലുള്ള ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ അമലയോഗം സിദ്ധിക്കുന്ന സമയത്ത് രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ കഴിയുകയും ഏറ്റവും ആത്മവിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനുമുള്ള ഭാഗ്യം കൈവരികയും ചെയ്യും. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ മറ്റുള്ള ഒരു സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാകുന്ന തരത്തിലുള്ള അനുഭവങ്ങളൊന്നും തന്നെ ഈ ഒരു സമയത്ത് ഉണ്ടാവില്ല. ഇത് മുതിർന്നവർക്ക് മാത്രമല്ല, ചിങ്ങം രാശിയിൽ പിറന്ന കുട്ടികൾക്ക് വരെ ഈ ഒരു സമയം ഏറ്റവും ഗുണകരമാണ്. അതുപോലെ തന്നെ എല്ലാവിധത്തിലും ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ വീടുകളിൽ ഈ അമലയോഗത്താൽ പോസിറ്റീവ് ഊർജം അധികരിക്കുകയും ഈശ്വരകടാക്ഷവും ഐശ്വര്യവും വളരെയധികം ഉണ്ടാവുകയും ചെയ്യും. അതിനാൽ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ പല രീതിയിലും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. അതിനാൽ ഇപ്പോൾ ജീവിതത്തിലെ പല പ്രതിസന്ധികളും കണ്ട് ജീവിതത്തെ ഭയപ്പാടോടെ നോക്കിക്കാണുന്ന ഒരു ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പോലും ഈ അമലയോഗം സിദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം ഒരു പുരോഗതിയിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട. ഇനി രണ്ടാമതായി ഈ നവംബർ 23-ാം തീയതി ഞായറാഴ്ച അമലയോഗം സിദ്ധിക്കുന്നതിലൂടെ ചില പ്രധാനപ്പെട്ട മാറ്റങ്ങളും ചില പുതിയ അനുഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi വരുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ പൊതുവെ വളരെ നല്ല മനസ്സിന് ഉടമകളാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നല്ല മനസ്സിനോടൊപ്പം തന്നെ ലോല ഹൃദയമുള്ളവരും കൂടിയാണ് നിങ്ങൾ. അതായത് ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ മീനം രാശിക്കാരിൽ ഭൂരിഭാഗം വ്യക്തികൾക്കും ആ പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യണമെന്നുള്ളത് വളരെ ആശങ്ക ജനിപ്പിക്കുന്ന ഒന്നായിരിക്കും. മാത്രമല്ല, മറ്റുള്ളവർക്ക് ഒരു ദോഷവും ചെയ്യാതെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് ചില കുത്തുവാക്കുകളും ഒറ്റപ്പെടുത്തലുകളും അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളവരുമാണ് ഇപ്പോൾ ഈ അധ്യായം കാണുന്ന മീനം രാശിക്കാരിൽ ഭൂരിഭാഗം വ്യക്തികളും. അതുപോലെ തന്നെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രക്കാരിൽ ചില വ്യക്തികൾ കടബാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടി ഇനി ജീവിതം പോലും മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയില്ല എന്നുള്ള സാഹചര്യത്തിൽ ജീവിക്കണോ മരിക്കണോ എന്ന് വരെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിൽ പല വിധത്തിലുള്ള ജീവിതത്തിലെ ദുരിതങ്ങൾ കൊണ്ടും ജീവിക്കുവാൻ പോലും മനസ്സില്ലാത്ത രീതിയിൽ ഓരോ ദിവസവും എങ്ങനെയൊക്കെയോ തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്ന മീനം രാശിക്കാർക്ക് ഈ അമലയോഗം നിരവധി ശുഭകരമായ അനുഭവങ്ങളാണ് ജീവിതത്തിൽ നൽകുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലുള്ള ദുർചിന്തകൾക്കും മനസ്സിൽ ഇടം കൊടുക്കാതെ ഏറ്റവും പോസിറ്റീവായി നിങ്ങളുടെ ചിന്തയെ മാറ്റുവാൻ ശ്രമിക്കുക. കാരണം ഈ അമലയോഗം സിദ്ധിക്കുന്ന സമയത്ത് മീനം രാശിക്കാർ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾക്ക് പോലും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ അത്രയേറെ ശക്തിയുണ്ടാകും. അതായത് നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അത് നെഗറ്റീവായി നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുകയും നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് അത് പോസിറ്റീവായ ഫലങ്ങൾ നൽകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എന്ത് കാര്യമാണെങ്കിലും ഈ ഒരു സമയത്ത് മീനം രാശിക്കാർ ശുഭാപ്തി വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ പുരോഗതിയെ ആകർഷിച്ചെടുക്കും. പ്രത്യേകിച്ച് ഈ നവംബർ 23-ാം തീയതി ഞായറാഴ്ച മീനം രാശിക്കാർക്ക് അമലയോഗം സിദ്ധിച്ചു കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്തുള്ള ദിവസങ്ങളിലായി പല വ്യക്തികൾക്കും വളരെ കാലമായി നിങ്ങളുടെ മനസ്സിൽ കിടന്നിരുന്ന ചില ആഗ്രഹങ്ങളെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള യോഗം വലിയ തോതിൽ കാണുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ആഗ്രഹം എന്തുമായിക്കോട്ടെ, അത് നേടിയെടുക്കുവാനായുള്ള എന്തെങ്കിലും ഒരു പരിശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാ തടസ്സങ്ങളും നീങ്ങി നിങ്ങൾക്ക് ആഗ്രഹ സഫലീകരണത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയും. ഇനി ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായി ഈ നവംബർ 23-ാം തീയതി ഞായറാഴ്ച അമലയോഗം സിദ്ധിക്കുന്നതിലൂടെ വീട് പണിയൊക്കെ പാതി വഴിയിൽ നിർത്തിവെക്കപ്പെട്ട അവസ്ഥ നേരിട്ട് കൊണ്ടിരിക്കുന്ന മീനം രാശിക്കാർക്കൊക്കെ നിങ്ങളുടെ വീട് പണി വീണ്ടും പുനരാരംഭിക്കുവാനും ഏറ്റവും ഭംഗിയായി നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ വീടിൻ്റെ പണി പൂർത്തീകരിച്ചെടുക്കുവാനുമുള്ള യോഗവും കാണുന്നുണ്ട്. അതായത് പല വഴികളിൽ നിന്നും സമ്പത്തും ഐശ്വര്യങ്ങളും ഈ ഒരു സമയത്ത് മീനം രാശിക്കാരെ തേടിയെത്തും. ഇനി മറ്റു ചില മീനം രാശിക്കാർ കുറച്ച് നാളുകളായി നിയമപരമായ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട് ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ നേരിട്ട് വരുന്നു. അതായത് ആ ഒരു നിയമക്കുരുക്ക് നിലനിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു കാര്യങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുന്നില്ല. എന്നാൽ അത്തരത്തിൽ നിയമപരമായ ചില കാര്യങ്ങളിൽ നിന്ന് ഗുണകരമായ ഒരു അനുഭവം പ്രതീക്ഷിക്കുന്ന മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കൊക്കെ നിങ്ങൾക്ക് സ്വയം അതിശയം തോന്നത്തക്ക രീതിയിലുള്ള ചില പോസിറ്റീവായ അനുഭവങ്ങൾ ഈ അമലയോഗം കൊണ്ട് ഉണ്ടാകും. അതുമാത്രമല്ല, ചില സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുവാനും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉടനടി നടത്തുവാനുമായി ഒരു മാർഗവുമില്ലാതെ ബാങ്ക് ലോണുകൾ പോലെയുള്ള മാർഗങ്ങൾ വഴി കുറച്ച് പണം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ചില മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് കുറച്ച് നാളുകളായി അത് കൈകളിലേക്ക് വരാത്ത തരത്തിലുള്ള അവസ്ഥ നേരിടുന്നുണ്ട്. അത്തരത്തിലുള്ള മീനം രാശിക്കാർക്കൊക്കെ ഈ അമലയോഗം സിദ്ധിക്കുന്നതോടെ നിങ്ങൾ പ്രതീക്ഷിച്ച ആ തുക നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന തരത്തിലുള്ള ഏറ്റവും സന്തോഷകരമായ അനുഭവങ്ങളുണ്ടാകും. ഇനി ഈ നവംബർ മാസം 23-ാം തീയതി ഞായറാഴ്ച മീനം രാശിക്കാർക്ക് ഭാഗ്യമായി തെളിയുന്ന ഈ അമലയോഗം കൊണ്ട് ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുവാനുമുള്ള യോഗം പല മീനം രാശിക്കാർക്കും കാണുന്നുണ്ട്. അതിനി മാനസിക വിഷമതകൾ അനുഭവിച്ചിരുന്നവർക്കാണെങ്കിലും ശാരീരികമായി രോഗാവസ്ഥകൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്നവർക്കാണെങ്കിലും ഈ ഒരു സമയത്ത് ഏറ്റവും പോസിറ്റീവായ ഒരു മാറ്റം ജീവിതത്തിൽ കാണുവാൻ കഴിയും. ഒപ്പം തന്നെ മീനം രാശിക്കാരുടെ കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലുമെല്ലാം തന്നെ സന്തോഷം വളരെയധികം വർദ്ധിക്കുകയും അതിനാൽ തന്നെ ജീവിതത്തിൽ ഒരു വിധത്തിലുള്ള മനസ്സമാധാനവും അനുഭവിക്കുവാൻ കഴിയാതിരുന്ന വ്യക്തികൾക്ക് പോലും ഈ ഒരു സമയത്ത് ഏറ്റവും സന്തോഷത്തോടെ ജീവിതത്തിലെ പല മാറ്റങ്ങളും കാണുവാൻ കഴിയുകയും ചെയ്യുന്ന സമയമായിരിക്കും ഈ അമലയോഗം കൊണ്ട് വന്നു ചേരുന്നത്. ഇനി മൂന്നാമതായി ഈ നവംബർ 23-ാം തീയതി ഞായറാഴ്ച അമലയോഗം സിദ്ധിക്കുന്നതിലൂടെ കാലങ്ങളായി കാത്തിരുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്ന തരത്തിലുള്ള ശുഭകരമായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന 3 നക്ഷത്രക്കാരായിട്ടുള്ള കുംഭം രാശിക്കാർക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കുറച്ചധികം സന്തോഷങ്ങൾ ഒരുമിച്ചെത്തുന്ന തരത്തിലുള്ള ഒരു യോഗമായിട്ടാണ് ഈ അമലയോഗം നിൽക്കുന്നത്. അതായത് കുംഭം രാശിക്കാരിൽ ഭൂരിഭാഗം വ്യക്തികൾക്കും ജീവിതത്തിൽ സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ വളരെ ചുരുക്കമാണ് ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം എടുത്തു നോക്കുകയാണെങ്കിലും മനസ്സ് തകർന്ന അവസ്ഥയിലിരുന്നാണ് ഇപ്പോൾ ഈ അധ്യായം ചില കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ഓരോ പ്രശ്നങ്ങളെപ്പറ്റി പറയുവാനാണെങ്കിൽ ഒന്നോ രണ്ടോ പ്രതിസന്ധികളല്ല നിങ്ങൾക്ക് ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കേണ്ടി വരുന്നത്. നാല് കോണിൽ നിന്നും നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത് ഒറ്റപ്പെടുത്തലുകളും പരാജയങ്ങളും ധനനഷ്ടങ്ങളുമാണ്. പ്രത്യേകിച്ച് കുംഭം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് കുറച്ച് നാളുകളായി കാര്യകാരണങ്ങളില്ലാതെ പണം നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതായത് എത്രയൊക്കെ അധ്വാനിച്ചാലും നിങ്ങൾ സമ്പാദിക്കുന്ന പണമൊന്നും നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നില്ല. ഇതിൽ തന്നെ ചില വ്യക്തികൾക്ക് നിരന്തരം ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നത് മൂലമാണ് വളരെയേറെ പണം ചിലവാക്കേണ്ടി വരുന്നത്. മറ്റു ചിലർക്കാണെങ്കിൽ വാങ്ങിച്ച കടം വീട്ടുവാനായി മറ്റു പലയിടത്തു നിന്നും കടം വാങ്ങേണ്ടി വരുന്നു. പിന്നീട് നിങ്ങൾ ആ കടം വീട്ടുവാനായി വാങ്ങിച്ച തുക തിരികെ കൊടുക്കുവാനായി വീണ്ടും കടം വാങ്ങേണ്ടി വരുന്നു. അതായത് നിങ്ങളുടെ കടബാധ്യതയ്ക്ക് ഒരു പരിഹാരമേ ഉണ്ടാകുന്നില്ല. എന്നാൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ ജീവിതം തന്നെ മടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ അമലയോഗം വളരെ വലിയ രീതിയിലുള്ള പോസിറ്റീവായ മാറ്റങ്ങളാണ് ജീവിതത്തിൽ സമ്മാനിക്കുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നിരന്തരം അനുഭവിച്ചിരുന്ന കുംഭം രാശിക്കാർക്കൊക്കെ ഈ ഒരു സമയം ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തിച്ചേരുവാൻ കഴിയും. മാത്രമല്ല, കുംഭം രാശിക്കാർക്കുണ്ടായിരുന്ന ചെറുതും വലുതുമായ കടബാധ്യതകളിൽ നിന്ന് ഓരോന്നോരോന്നായി പരിഹാരം കാണുവാനുള്ള ചില സാമ്പത്തിക വഴികൾ നിങ്ങളിലേക്ക് ഈ ഭാഗ്യസമയത്ത് വന്നെത്തും. പ്രത്യേകിച്ച് ചില വ്യക്തികൾ കർമ്മമേഖലയിൽ ഒരു ഉയർച്ചയ്ക്കായി അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുംഭം രാശിക്കാർക്കൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ കർമ്മമേഖലയിൽ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ഉന്നമനം നേടിയെടുക്കുവാൻ കഴിയും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അമലയോഗം സിദ്ധിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ സൗഭാഗ്യകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വരും എന്നതാണ്. അതുപോലെ തന്നെ ചില കുംഭം രാശിക്കാർ വരുന്ന ദിവസങ്ങളിൽ പുതിയ ഒരു കർമ്മ മേഖലയിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ ഒരു പുതിയ കർമ്മ മേഖലയിലേക്ക് എത്തിപ്പെടുവാൻ കഴിഞ്ഞതിൽ മനസ്സിൽ സന്തോഷമുണ്ടെങ്കിലും ആ ഒരു മേഖലയിൽ നല്ല രീതിയിൽ ശോഭിക്കുവാൻ കഴിയുമോ എന്നുള്ള ഒരു ചിന്ത നിങ്ങളെ അലട്ടുന്നുണ്ട്.
എന്നാൽ കുംഭം രാശിക്കാരായിട്ടുള്ള ഇത്തരത്തിൽ പുതിയ കർമ്മമേഖലയിലേക്ക് പ്രവേശിക്കുവാനിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിലും, ഇപ്പോൾ പുതിയതായി ഒരു ജോലിയിലേക്ക് പ്രവേശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിലും, നിങ്ങൾക്ക് അവിടെ ഏറ്റവും മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയുകയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ പുരോഗതി ആ മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കുവാനുള്ള യോഗമുണ്ടാകുവാൻ പോകുന്നതായും ഫലത്തിൽ കാണുന്നുണ്ട്. അതായത് കുംഭം രാശിക്കാരിൽ ചില വ്യക്തികളുടെ കഠിനാധ്വാനം കൊണ്ടും പരിശ്രമം കൊണ്ടും നിങ്ങളുടെ കുടുംബം തന്നെ ഒരു പുരോഗതിയിലേക്ക് എത്തുന്ന തരത്തിലുള്ള സന്തോഷകരമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. അതിനാൽ ഇതുവരെ നിങ്ങൾക്ക് ജീവിതത്തിൽ സഹിക്കേണ്ടി വന്ന ഒരു ദുരിതങ്ങളെപ്പറ്റിയും ചിന്തിച്ച് നിങ്ങളുടെ ചിന്തകളെ നെഗറ്റീവാക്കാതെ ഏറ്റവും പോസിറ്റീവും ശുഭകരവുമായ കാര്യങ്ങളെപ്പറ്റി മാത്രം ചിന്തിച്ച് ഈ ഭാഗ്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ചെടുക്കുക. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ നവംബർ മാസം 23-ാം തീയതി ഞായറാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന അമലയോഗം പലവിധത്തിലുള്ള ഭാഗ്യങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുന്ന ഒന്നായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.